പ്രമേഹം കണ്ടെത്തിയിട്ട് ഇനി എന്ത് കഴിക്കാമെന്ന് ചിന്തിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? I can understand your concern. I am Magnet nutritionist. പ്രമേഹം ഉള്ളപ്പോഴും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ കഴിക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ ഒരു ദിവസത്തെ കാര്യത്തിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്നൊരു കാര്യമാണ് രാവിലെ തന്നെ വെറും വയറ്റിൽ തേൻ ചേർത്ത് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഡ്രിങ്ക്സ് എടുക്കുക. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ തേനകത്ത് ഹൈ ഷുഗർ കണ്ടൻറ്റ് ഉള്ളതാണ്. അത് പെട്ടെന്ന് തന്നെ നമ്മുടെ ബോഡിയിൽ അബ്സോർബ് നടക്കുകയും നമ്മുടെ insulin resistance ഉണ്ടാകാൻ വേണ്ടി അത് കാരണമാക്കുകയും ചെയ്യും. അപ്പോൾ രാവിലെ എപ്പോഴും തേന് അല്ലെങ്കിൽ നമ്മുടെ ഷുഗർ, ശർക്കര ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പിന്നെ നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് വരുമ്പം തന്നെ നമുക്ക് നോർമലായിട്ട് നമ്മൾ എന്താണോ കഴിക്കുന്നത്, അതായത് ഇഡ്ഡലി, അപ്പം, ദോശ, ചപ്പാത്തി, പുട്ട് ഇങ്ങനെയുള്ള ഏത് കാര്യങ്ങൾ വേണമെങ്കിലും എടുക്കാം. പക്ഷേ അതിൻ്റെ അളവ് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ മസ്റ്റായിട്ട് ഒരു പ്രോട്ടീൻ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക. അതായത് നമ്മുടെ കടലയോ പരിപ്പോ ചിക്ക് പീസ്, ചെറുപയർ, ഗ്രീൻ പീസ് ഇങ്ങനെയുള്ള എന്തെങ്കിലും ഉൾപ്പെടുത്തുക. അവിടെയും നമ്മൾ ഫൈബർ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ഫൈബർ എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു സാലഡ് ഇൻക്ലൂഡ് ചെയ്താൽ മതിയാകും. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ഒരു എഗ്ഗും കൂടി എടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ നമുക്ക് ബാലൻസ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ പ്രഭാത ഭക്ഷണത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പുട്ടും പഴവും ആ കോമ്പിനേഷൻ മാറ്റിയിട്ട് പുട്ടും കടലക്കറിയും അല്ലെങ്കിൽ ദോശയും കടലക്കറിയും ആ രീതിയിലോട്ട് കൊണ്ടുവരിക. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു ഫൈബർ കണ്ടൻറ്റ്, അതായത് സാലഡ് എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യുക. ഇപ്പോൾ ബ്രെഡാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മുടെ വൈറ്റ് ബ്രെഡ് മാറ്റിയിട്ട് whole grain wheat bread use ചെയ്യുക. അപ്പോൾ അവിടെ കുറച്ചും കൂടി ഫൈബർ ഇൻടേക്ക് ഉള്ളത് കൊണ്ട് നമുക്കത് നല്ലൊരു പ്രോപ്പർ മീലാകും. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ഒരു എഗ്ഗ് എടുക്കുക. അവിടെയും എന്തെങ്കിലും വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനും ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് ആണെങ്കിൽ നമ്മുടെ ബനാനാസ്, വാഴപ്പഴമൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്തെടുക്കുക. കാരണം അതിനകത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞ കാര്യം മീഡിയം ലെവലിലാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കത് എല്ലാ ദിവസവും ഷുഗർ പേഷ്യൻസിന് എടുത്ത് പോകാൻ അത്രയ്ക്കും നല്ലതല്ല. കുറച്ചുകൂടി നല്ലത് നമ്മുടെ പേരയ്ക്ക, ആപ്പിള്, ബെറീസ് അങ്ങനെയുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഓറഞ്ചൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ വാട്ടർ മെലനൊക്കെ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ടാണ്. അപ്പം നമുക്കത് എന്നും എടുത്തു പോകാൻ വേണ്ടി പറ്റത്തില്ല. വാട്ടർ മെലൺ, അത് കഴിഞ്ഞ് പൈനാപ്പിള്, നമ്മുടെ റൈപ്പനായിട്ടുള്ള ബനാ, അതായത് നല്ല പഴുത്ത വാഴപ്പഴം, ബ്ലാക്ക് റെസിൻസ്. നമ്മുടെ നോർമൽ മുന്തിരിങ്ങേനെക്കാട്ടും ഉണക്കമുന്തിരിക്കകത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് നല്ലപോലെ കൂടുതലാണ്. അപ്പം അതും നമുക്ക് എല്ലാ ദിവസവും എടുത്തു പോകാൻ വേണ്ടി പറ്റില്ല. അപ്പം മേൽ പറഞ്ഞ ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലായിട്ടുള്ള ഫ്രൂട്ട്സ് ഒന്ന് നിയന്ത്രിച്ചുകൊണ്ട് പോവുക. അങ്ങനെയാവുമ്പോൾ നമുക്ക് ആ പ്രമേഹ ലെവല് പെട്ടെന്ന് തന്നെ മുകളിലോട്ട് പോകാണ്ട് നിയന്ത്രിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ നമ്മുടെ ആഹാര രീതിയിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അരി ആഹാരങ്ങൾ എടുക്കാം, അതിന് പ്രശ്നമില്ല.
തവിടുള്ള അരി ആഹാരങ്ങൾ എടുക്കാൻ വേണ്ടി കുറച്ചും കൂടി ശ്രദ്ധിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ വെജിറ്റബിൾസ്, അതായത് അവിടെയും സാലഡ് ഇൻക്ലൂഡ് ചെയ്യുക, പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യുക. ആദ്യം സാലഡിൽ നിന്നും പ്രോട്ടീനിൽ നിന്നും നമ്മുടെ മീൽ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ വയറ് നിറയുകയും അരി നമ്മൾ എടുക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ അവിടെ നമ്മൾ ബാലൻസ് ചെയ്തു, പ്ലസ് നമ്മുടെ പോർഷൻ സൈസ് കൺട്രോൾ ചെയ്തു. അപ്പോൾ അത് ഓവർ ഈറ്റിങ്ങിലോട്ട് ലീഡ് ചെയ്യാണ്ടിരിക്കാനും insulin resistance ഉണ്ടാവാണ്ടിരിക്കാനും ഷുഗർ ലെവൽ സ്പൈക്ക് ചെയ്യാണ്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മൈദ കൊണ്ടുള്ള, അതായത് റിഫൈൻഡ് ഫ്ലോർസ് കൊണ്ടുള്ള പലഹാരങ്ങളും തീർത്തും ഒഴിവാക്കുക. ഇത് നമ്മുടെ ഷുഗർ ലെവൽ സ്പൈക്ക് ചെയ്യുകയും insulin resistance അവിടെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വ്യായാമവും. അതും നല്ലപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇമ്പോർട്ടൻസ് ഓഫ് എക്സസൈസിനെ പറ്റി ഡീറ്റെയിൽഡ് വീഡിയോ പിന്നീട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ ഡയബറ്റിക് സംബന്ധമായിട്ട് ഡയറ്റിന് വേണ്ടിയിട്ടോ സംശയങ്ങൾക്ക് വേണ്ടിയിട്ടോ താഴെ കാണുന്ന Maana Health നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.